മലപ്പുറം നഗരസഭ ഷീ ഹോസ്റ്റൽ ഹോം സ്റ്റേ തുറന്നു നൽകി. മലപ്പുറം കാവുങ്ങൽ ബൈപ്പാസിൽ ആരംഭിച്ച hostel E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെൻറ് കുറച്ച് പദ്ധതികൾ നടപ്പിലാക്കാൻ ഒരു ചെയർമാൻ അല്ലെങ്കിൽ എം എൽ എ അല്ലെങ്കിൽ എം പി, അതുപോലുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ ഇന്ന് വരെ ഒരാളും കണ്ടെത്തിയിട്ടില്ലാത്ത വികസനത്തിൻ്റെ സോഴ്സസ്, അത് കണ്ടെത്തി അത് ഭംഗിയായി നടപ്പിലാക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കുള്ള നൈപുണി അത്ഭുതാവഹമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
താമസ സൗകര്യത്തിനുള്ള റൂമുകൾ, ഡോർമെറ്ററികൾ എന്നിവയ്ക്ക് പുറമെ recreation hall, gymnasium, library, dining hall, kitchen തുടങ്ങിയ സൗകര്യങ്ങളും ഹോസ്റ്റലിൽ അന്തേവാസികൾക്ക് ലഭിക്കും. ജോലി ആവശ്യാർത്ഥം മലപ്പുറത്ത് എത്തിയവരോ മത്സര പരീക്ഷകൾക്കോ മറ്റോ താൽക്കാലികമായി എത്തിയവരോ ഉൾപ്പെടെയുള്ളവർക്ക് പൂർണ്ണമായ താമസ സൗകര്യമൊരുക്കുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മറിയുമ്മ ഷെരീഫ്, പി കെ അബ്ദുൽ ഹക്കീം, പരി അബ്ദുൽ ഹമീദ്, പി കെ സക്കീർ ഹുസൈൻ, കൗൺസിലർമാരായ ജയശ്രീ രാജീവ്, സുരേഷ് master, Mehmood K Thengal, P Saheer, O Sahadevan, Saleena teacher, T K Rantham, Vijayalakshmi teacher എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.